വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five.
Mahila Congress സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ എം പിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് കൊണ്ടാഴി പാറമേൽപ്പടിയിൽ സ്വീകരണം നൽകി. പരിപാടിയുടെ ഉദ്ഘാടനം മുൻ M L A M P Vincent നിർവഹിച്ചു.
വലിയ ആവേശത്തോടു കൂടിയാണ് ജെബി മേത്തറെ സ്വീകരിക്കാൻ നിങ്ങളെല്ലാം ഒരുങ്ങുന്നത്. ഈ നട്ടപ്പുറ വെയിലത്ത് ഈ പഞ്ചായത്ത് പഞ്ചായത്ത് ഇവിടെ ഇവിടെ ഭരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് വന്നിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവരൊക്കെ ഇവിടെയുണ്ട്. ശക്തമായ മാർക്സിസ്റ്റ് പാർട്ടിയുമായി ഇഞ്ചോടിഞ്ച് ഫൈറ്റുള്ള സ്ഥലമാണ്. പക്ഷെ അവിടെ കോൺഗ്രസിന് ശക്തമായ വേരോട്ടമുള്ള വലിയൊരു നേതൃനിരയുണ്ട്. അത് ചെറിയ നേതൃത്വമല്ല. അപ്പൊ നിങ്ങളെ കാണാൻ ഇവിടെ ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ. ഇത്രമാത്രം അർത്ഥവ്യാപ്തിയുള്ള ഒരു മുദ്രാവാക്യം ഞാൻ കണ്ടുപിടിച്ച, അത് എഴുതി വിളിക്കാൻ ധൈര്യം കാണിച്ച പ്രിയങ്കരിയായ ജെബി മേത്തറെയും ഈ മഹിളാ വ്യൂഹത്തെയും ഞാൻ ആദ്യം അഭിനന്ദനം രേഖപ്പെടുത്തും. പിന്നെ നിങ്ങളാരും നിങ്ങളാരും അഹങ്കരിക്കില്ല, ആരും സീറ്റിൽ നിന്ന് ഉയർന്നു പോവില്ല എന്നുള്ള ഒരു കാര്യത്തോടുകൂടി ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഇന്ന് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ പോഷക സംഘടനകളിൽ ഏറ്റവും നല്ല പെർഫോമൻസ് പ്രിയപ്പെട്ട മഹിളാ കോൺഗ്രസിന്റെ
മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് കോമള മോഹൻ അധ്യക്ഷത വഹിച്ചു. മുൻ M P Ramya Haridas, D C C general secretary P Sulaiman, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മോഹനൻ പാറത്തൊടി, അഡ്വക്കേറ്റ് രമേശ് പൂങ്കാവനം, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president Shivan Veettikkunnu, M Ayyavu, T M Radhamani, T K Krishnankutty, M K Abdul Rahman, Unni Kadambattu, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഇ കെ മനോജ്, വി നിഷമോൾ, kondazhy ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത നാരായണൻകുട്ടി, എ യു അബ്ദുൾ റഹ്മാൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Kondazhy.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.